മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ കർഷകനായ ശ്യാംകുമാറിന്റെ ചീരകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ചേനാപറമ്പിൽ വീട്ടിൽ ശ്യാംകുമാറിന്റെ ചീരകൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. C P I M Chethi local committee secretary V R Dinesh വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ജയരാജ്, K K Ramanan, branch secretary Maheshan എന്നിവർ പങ്കെടുത്തു. പടവലം, പീച്ചിൽ, പാവയ്ക്ക, പയർ, വെണ്ടയ്ക്ക, തക്കാളി, വഴുതന, പച്ചമുളക്, കോളിഫ്ലവർ, ക്യാബേജ്, കുക്കുംബർ, ചീര എന്നിവയാണ് കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യാനായിട്ട് ഒട്ടനവധി യുവാക്കൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഉന്നത വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും മറ്റു ജോലികൾ തേടിപ്പോകാതെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കൃഷി നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മളുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസരണം നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശ്യാമ് ശ്യാമിന്റെ ഈ പുരയിടത്ത് ഒട്ടനവധി വൈവിധ്യമാർന്ന കൃഷികളാണ് ചെയ്തിട്ടുള്ളത്. വെണ്ട, പാവൽ, പീച്ചിൽ, തക്കാളി, വഴുതനങ്ങ, അതോടൊപ്പം തന്നെ ചീര. ഇന്നിപ്പോൾ നമ്മൾ ചീരയുടെ വിളവെടുപ്പാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.